Good morning, Sunday tech ടൈമിന്റെ തുടർച്ചയായ 70-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എമ്പുരാന്റെ ബുക്കിംഗ് പലരും ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും ബുക്ക് ചെയ്തിട്ടുണ്ട്. കാലത്ത് 6:30യുടെ ഷോ ആണ്. എനിവേ, iQOO Neo 10R ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിന്റെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനീഷ്യൽ ഇംപ്രഷൻ ഓക്കെ ആണ്, പക്ഷെ ഇവർ പറയുന്ന അത്ര അതിഗംഭീര ഒരു പെർഫോമൻസ് കാര്യങ്ങളൊന്നും എനിക്ക് BGMIയുടെ കാര്യത്തിൽ തോന്നിയില്ല. എന്തായാലും ഒന്നും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അടുത്ത ആഴ്ച, അതെ വരും വീക്കിൽ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അപ്പൊ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം Google Pixel 9a globally launch ചെയ്തിരിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി മാത്രം ഒരു സ്പെഷ്യൽ ഇവന്റ് ഉണ്ടായിരിക്കില്ല എന്നാണ് കേട്ടത്. ഫ്ലിപ്കാർട്ടിൽ ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ വരും ദിവസങ്ങളിൽ ഇതിന്റെ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്താലും ഏപ്രിൽ മുതലായിരിക്കും ഇതിന്റെ സെല്ലിംഗ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. എനിവേ, 6.3 ഇഞ്ച് വരുന്ന POLED display, 48 mega pixel plus 13 mega പിക്സലിന്റെ rear camera setup, 13 mega പിക്സലിന്റെ selfie camera, 5100 mAhന്റെ ബാറ്ററിക്ക് വയർലെസ് ചാർജിങ്ങിന്റെ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഒരു സ്പെക്ക് വരുന്നത്. 49,999 രൂപ മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. So last week Google Pixel 9a launch ചെയ്തിട്ടുണ്ട്. സെയിൽ ഏപ്രിൽ മുതൽ സ്റ്റാർട്ട് ചെയ്യും. സാംസങ് ഗാലക്സി S25 അൾട്രയുടെ പുതിയൊരു കളർ വേരിയന്റ് കൂടി വരുന്നുണ്ടെന്ന് പറയുന്ന ഒരു പോസ്റ്റർ അവരവരുടെ വെബ്സൈറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. സോ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയില്ല. എനിക്ക് തോന്നുന്നു ഫോൾഡ് ഫ്ലിപ്പ് ഫോണുകൾ ഇറങ്ങുന്നതിൻ്റെ ഒപ്പം ഈ ഒരു സ്പെഷ്യൽ വേരിയന്റ് കളറുകൾ ഇറക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇപ്പം ഇറക്കിയിട്ട് കാര്യമില്ല എന്ന് തോന്നിയോണ്ടായിരിക്കാം. എന്തായാലും അങ്ങനെ ഒരു പോസ്റ്റർ ഇട്ടു, അത് ഡിലീറ്റ് ചെയ്തു. മേ ബി വരും ദിവസങ്ങളിൽ ഇത്തരത്തിലൊരു ബ്ലാക്ക് കളർ വേരിയന്റും കൂടി, ഒരു സ്പെഷ്യൽ ബ്ലാക്ക് കളർ വേരിയന്റും കൂടി S25 അൾട്രയുടെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. നിലവിലുള്ള പഴയ ഫോണുകൾക്കുള്ള one UI 7 update April 7-ാം തീയതി മുതൽ സാംസങ് റോൾ ഔട്ട് ചെയ്ത് തുടങ്ങും. സോ അധികം താമസിയാതെ നമുക്ക് S24 series അല്ലെങ്കിൽ S23 സീരീസുകളിലൊക്കെ ഈ പറയുന്ന one UI 7 stable update കിട്ടും. ഇപ്പോൾ ഏതൊക്കെ ഫോണുകളിലാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് കിട്ടാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഞാനിവിടെ കൊടുക്കാം. ഫോൾഡ് ഫ്ലിപ്പ് 3 മുതൽ സാംസങ് ഗാലക്സി S21 series മുതൽ മുകളിലോട്ടുള്ള എല്ലാ മോഡലുകളിലോട്ടും അധികം വൈകാതെ തന്നെ one UI 7 software update കിട്ടും. ഇനി വരാൻ പോകുന്ന ഐഫോൺ 17 സീരീസുകളുടെ ഡിസൈൻ ചേഞ്ചിനെ പറ്റിയും ഏതൊക്കെ മോഡലുകളാണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ 17 സീരീസുകളുടെ മെറ്റൽ ഡമ്മി യൂണിറ്റുകളുടെ ഇമേജുകൾ ലീക്ക് ആയിട്ടുണ്ട്. സോ അത് പ്രകാരം ഇതിൻ്റെ ഈ വരാൻ പോകുന്ന 17 സീരീസുകളുടെ ഡിസൈൻ ഇത് തന്നെയായിരിക്കും എന്നാണ് കൺഫേം ആയിട്ട് പറയുന്നത്. സോ എന്തെങ്കിലും മാറ്റം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. 4 മോഡലുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. സോ ഐഫോൺ 17 സീരീസുകളുടെ ഡിസൈൻ ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. ഏകദേശം 2019 2020 തൊട്ട് നമ്മൾ കേട്ടു തുടങ്ങിയതാണ് ബട്ടണുകളോ പോർട്ടുകളോ ഒന്നുമില്ലാത്ത ഐഫോൺ അധികം വൈകാതെ വരും എന്നുള്ളത്. അതിങ്ങനെ പോയി പോയി ഇപ്പൊ വർഷങ്ങൾ കുറെ കഴിഞ്ഞു പോയി. എന്തായാലും EUന്റെ സൈഡിൽ നിന്ന്, യൂറോപ്യൻ യൂണിയന്റെ സൈഡിൽ നിന്ന് പോർട്ടുകളൊന്നുമില്ലാത്ത, ഒരു പോർട്ടും ഇല്ലാത്ത ഫോണുകൾ ഇറക്കാനുള്ള പെർമിഷൻ കിട്ടിയിരിക്കുകയാണ്. സോ അധികം വൈകാതെ ആപ്പിളിന്റെ സൈഡിൽ നിന്ന് ഇത്തരത്തിലുള്ള പോർട്ടുകളില്ലാത്ത, ചാർജിങ് ഡോക്കറ്റുകൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത, USB type C charging port ഇല്ലാത്ത ഫോണുകൾ വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പൊ ഈ വർഷം വരാൻ പോകുന്ന iPhone 17 Air എന്ന് പറയുന്ന മോഡൽ അത്തരത്തിലൊരു മോഡലായിരിക്കും എന്ന് കേൾക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല, അതിനുള്ള സാധ്യത വളരെ കുറവാണ്. മിക്കവാറും ഇനി വരാൻ പോകുന്ന iPhone 18 എയറോ അല്ലെങ്കിൽ 18 സീരീസിലെ ഏതെങ്കിലുമൊക്കെ മോഡലായിരിക്കും ഇത്തരത്തിൽ പോർട്ടുകളൊന്നും ഇല്ലാണ്ടായിട്ട് വരാനായിട്ട് പോകുന്നത്. എന്തായാലും EUവിൻ്റെ സൈഡിൽ നിന്നുള്ള പച്ചക്കൊടി ആപ്പിളിനും കിട്ടിയിട്ടുണ്ട്. സോ പോർട്ട് ഫ്രീ ആയിട്ടുള്ള ഐഫോണുകൾ അധികം വൈകാതെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്നാണ് റൂമറുകൾ പറയുന്നത്. ഹാൻഡ് ഹെൽഡ് ഗെയിമിംഗ് കൺസോളുകൾക്ക് വേണ്ടിയിട്ട് ക്വാൽകോമിന്റെ സൈഡിൽ നിന്ന് Snapdragon G3 Gen 3 എന്ന് പറയുന്ന പുതിയൊരു പ്രോസസ്സർ ലാസ്റ്റ് വീക്ക് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ മുൻ ജനറേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ 5 പെർഫോമൻസ് കോറുകളും 2 എഫിഷ്യൻസി കോറുകളുമാണ് വരുന്നത്. അതുകൂടാതെ റേ ട്രേസിംഗ് പോലുള്ള സപ്പോർട്ടും ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. സോ നല്ല ഹാൻഡ് ഹെൽഡ് ഗെയിമിംഗ് കൺസോളുകളൊക്കെ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ പുതിയൊരു പ്രോസസ്സർ വെച്ചിട്ടുള്ള പ്രൊഡക്റ്റുകൾ അധികം വൈകാതെ മാർക്കറ്റിൽ അവൈലബിൾ ആയി തുടങ്ങും. ഓപ്പോയുടെ സൈഡിൽ നിന്ന് F സീരീസിൽ F29 and F29 Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. AMOLED display, 6500 mAhന്റെ battery setup, IP69ന്റെ rating, decent camera എല്ലാം കൊടുത്തിരിക്കുന്ന ഈ ഒരു ഫോണിൽ F29-ൽ വരുന്നത് Snapdragon 6 Gen 1 എന്ന് പറയുന്ന പ്രോസസ്സറും F29 പ്രോയിൽ വരുന്നത് Dimensity 7300 എന്ന് പറയുന്ന പ്രോസസ്സറുമാണ്. നമ്മൾ ലാസ്റ്റ് വീക്ക് വീഡിയോ ചെയ്ത Vivo T4X എന്ന് പറയുന്ന ഫോണിലും ഇതേ 7300 തന്നെയാണ് വരുന്നത്. അതിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 13,000 രൂപ മുതലാണ്. ഈ ഒരു ഫോണിന്റെ F29-ന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 23,999-ഉം F29 പ്രോയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 27,999 ആണ്. സോ ഓവർ പ്രൈസ് ആണെന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ട് വരുന്ന ഫോണുകളാണ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് വരാറ്. അതേപോലെ ലാസ്റ്റ് വീക്ക് ഈ പറയുന്ന F29 series ഫോണുകളുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു F27 കഴിഞ്ഞിട്ട് F28 വന്നില്ല, നേരെ F29-ലോട്ടാണ് പോയത് എന്നുള്ളത്. സോ അതെന്തുകൊണ്ടാണെന്നുള്ള എന്തുകൊണ്ടാണ് എന്നുള്ളതിന്റെ കാരണം ഒരു സുഹൃത്ത് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് F സീരീസിൽ വരുന്ന ഫോണുകൾ ഓഡ് നമ്പറുകളിൽ മാത്രമായിരിക്കും വരിക, ഈവൻ നമ്പർ യൂസ് ചെയ്യില്ല. അതായത് ഇരട്ടക്ക സംഖ്യകളിൽ അത് വരാറില്ല, ഒറ്റക്ക സംഖ്യകളിലാണ് വരാറ്. സോ അതുകൊണ്ടാണ് ഈ F27 കഴിഞ്ഞിട്ട് F29-ലോട്ട് ഓപ്പോ നേരെ പോയത്. പെബിൾ എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് കോർ 2 ഡുവോ അതുപോലെ കോർ ടൈം 2 എന്ന് പറയുന്ന രണ്ട് സ്മാർട്ട് വാച്ചുകളുടെ ഇന്റർനാഷണൽ പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പെബിൾ എന്ന് പറയുന്ന കമ്പനിയെ കുറിച്ച് പലരും അറിയാനുള്ള സാധ്യത വളരെ കുറവാണ്. അതായത് സ്മാർട്ട് വാച്ചുകൾ, TWSകൾ, അതുപോലെ പവർ ബാങ്കുകൾ, അങ്ങനെയുള്ള ആക്സസറീസുകളാണ് മെയിനായിട്ട് ഇവർ പുറത്തിറക്കാറ്. നല്ല രസമായിരിക്കും, നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനിലാണ് ഇവരുടെ പ്രൊഡക്റ്റുകൾ വരാറ്. എനിവേ, ഈ രണ്ട് സ്മാർട്ട് വാച്ചുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ടിലും ഈ പേപ്പർ ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഈ കോർ 2 ഡുവോ എന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അതുകൂടാതെ പോളികാർബണേറ്റ് ആണ് ഇതിന്റെ മെറ്റീരിയലും വരുന്നത്. ഇനി കോർ ടൈം 2യുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടെ ബട്ടൺസും ഫ്രെയിമും കാര്യങ്ങളെല്ലാം മെറ്റൽ തന്നെയാണ്. 64 കളേഴ്സ് മാത്രം വരുന്ന ഒരു ഈ പേപ്പർ ഡിസ്പ്ലേ ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. രണ്ട് വാച്ചിലും ഏകദേശം 30 ദിവസത്തോളം വരുന്ന ബാറ്ററി ലൈഫും കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ പ്രീ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കോർ 2 ഡുവോ എന്ന് പറയുന്നത് ജൂലൈ മുതലാണ് അവർ ഷിപ്പ് ചെയ്യുക. അതേപോലെ കോർ ടൈം 2 ഏകദേശം ഡിസംബർ മുതലാണ് ഗ്ലോബലി ഷിപ്പ് ചെയ്ത് തുടങ്ങുന്നത്. ലാസ്റ്റ് വീക്ക് സ്പെയിനിൽ വിവോയുടെ സൈഡിൽ നിന്ന് V50 Lite എന്ന് പറയുന്ന ഒരു മോഡൽ ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Dimensity 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പും 6500 mAhന്റെ ബാറ്ററി അങ്ങനെയൊക്കെയാണ് വരുന്നത്. എനിവേ, അധികം വൈകാതെ V50 Lite എന്ന് പറയുന്ന ഒരു മോഡൽ ഇന്ത്യയിലോട്ടും വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ അത് സ്പെയിനിലാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. മോട്ടറോളയുടെ സൈഡിൽ നിന്നുള്ള നെക്സ്റ്റ് ജനറേഷൻ ഫോൾഡബിൾ ഫോണായിട്ടുള്ള മോട്ടറോള റേസർ 60 അൾട്രയുടെ ഒരു ഗിഫ് ഇമേജ് ലീക്ക് ആയിട്ടുണ്ട്. വുഡൻ ഡിസൈനിൽ വരുന്ന ഒരു ഇമേജ്, കാര്യമായിട്ടൊരു ഡിഫറൻസ് കാര്യങ്ങളൊന്നും ഡിസൈനിൽ കാണിക്കുന്നില്ല. എന്നാണ് ഈ ഒരു ഫോൺ വരിക എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. അതേപോലെ മോട്ടറോളയുടെ സൈഡിൽ നിന്ന് എഡ്ജ് 60 fusion എന്ന് പറയുന്ന മോഡൽ ഏപ്രിൽ 2-ാം തീയതി അല്ലെങ്കിൽ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തേക്കാം എന്ന് കേൾക്കുന്നുണ്ട്. ഫ്ലിപ്കാർട്ടിൽ ഇതിന്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാണ് വരിക എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. എന്തായാലും അധികം വൈകാതെ മോട്ടറോള റേസർ 60 അൾട്ര, അതേപോലെ മോട്ടറോള എഡ്ജ് 60 fusion എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പോക്കോയുടെ സൈഡിൽ നിന്ന് മാർച്ച് 27-ാം തീയതി രണ്ട് മോഡൽ ഫോണുകൾ ഗ്ലോബലി ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. Poco F7, Poco F7 Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകളാണ് വരുന്നത്. ഇതിൽ ഏതൊക്കെ ഫോണുകൾ ഇന്ത്യയിലോട്ട് വരും, ഇന്ത്യയിൽ എന്നാണ് ലോഞ്ച് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഗ്ലോബൽ ലോഞ്ചാണ് മാർച്ച് 27-ാം തീയതി നടക്കാനായിട്ട് പോകുന്നത്. ഈ Poco F7 and F7 Pro എന്ന് പറയുന്ന മോഡലുകൾ ഓൾറെഡി ചൈനയിൽ ലോഞ്ച് ചെയ്ത Redmi K80 and 80 Pro എന്ന് പറയുന്ന ഫോണുകളുടെ റീബ്രാൻഡഡ് വേർഷനാണ്. സോ അതുകൊണ്ട് തന്നെ Poco F7 പ്രോയിൽ Snapdragon 8 Elite എന്ന് പറയുന്ന പ്രോസസ്സറും ഈ Poco F7-ൽ Snapdragon 8 Gen 3യുടെ പ്രോസസ്സറുമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ന് ഈ ഫോണുകൾ ഇന്ത്യയിലോട്ട് വരും, ഏതൊക്കെ ഫോണുകൾ വരും എന്നുള്ള കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. സോ മാർച്ച് 27-ാം തീയതി Poco F7 series ഫോണുകൾ ഗ്ലോബലി ലോഞ്ച് ചെയ്യുന്നുണ്ട്. റിയൽമിയുടെ സൈഡിൽ നിന്ന് P സീരീസിൽ P3 and P3 Ultra എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ P3യുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 16,999 രൂപ മുതലാണ്. ഈ ഒരു P3നെ പവർ അപ്പ് ചെയ്യുന്നത് Snapdragon 6 Gen 4 എന്ന് പറയുന്ന പ്രോസസ്സറാണ്. പിന്നെ P3 Ultra എന്ന് പറയുന്ന ഫോണിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 27,999 രൂപ മുതലാണ്. Dimensity 8350 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രീ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ റിയൽമിയുടെ സൈഡിൽ നിന്ന് P സീരീസിൽ P3 and P3 Ultra last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് വീക്ക് ബംഗ്ലാദേശിൽ ഷവോമിയുടെ സൈഡിൽ നിന്ന് Redmi A5 എന്ന് പറയുന്ന ഒരു 4G phone launch ചെയ്തിട്ടുണ്ട്. യൂണിസോക്കിന്റെ 7250 എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. അതുകൂടാതെ 5200 mAhന്റെ ബാറ്ററി, LCD display അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇന്ത്യൻ പ്രൈസിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 10,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് വരുന്നത്. സോ ഈ ഒരു ഫോൺ Redmi A5 4G എന്ന് പറയുന്ന ഫോൺ ഇന്ത്യയിലോട്ട് വരാതിരിക്കട്ടെ. അങ്ങനെ ഒരു ഫോൺ ബംഗ്ലാദേശിൽ ഓൾറെഡി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. വാട്സാപ്പിൽ മെറ്റ AI പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പുതിയ വിഡ്ജറ്റുകൾ കാര്യങ്ങളൊക്കെ അധികം വൈകാതെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്നാണ് പറയുന്നത്. അതിൻ്റെ ബീറ്റ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് നടന്നു പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. കുറച്ച് സാമ്പിളുകളൊക്കെ കാണാം. സോ അധികം വൈകാതെ ഇത്തരത്തിലുള്ള പുതിയ വിഡ്ജറ്റുകൾ, അതായത് മെറ്റ AI പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള വിഡ്ജറ്റുകൾ അധികം വൈകാതെ വാട്സാപ്പിൻ്റെ സൈഡിൽ നിന്ന് ഒരു അപ്ഡേറ്റിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഐക്യുവിൻ്റെ സൈഡിൽ നിന്നുള്ള Z സീരീസിലെ നെക്സ്റ്റ് ജനറേഷൻ ഫോണായിട്ടുള്ള Z10 April 11-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസർ കാര്യങ്ങളൊക്കെ ആമസോണിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മറ്റ് സ്പെക്ക് കാര്യങ്ങളൊന്നും ഡിസൈൻ കാര്യങ്ങളൊന്നും ഇതുവരെ പുറത്തായിട്ടില്ലെങ്കിലും ഇതിൽ കൊടുത്തിരിക്കുന്നത് 7300 mAhന്റെ ഒരു യമണ്ടൻ ബാറ്ററി ആണെന്നുള്ളത് ആമസോണിൽ കൊടുത്തിട്ടുണ്ട്. സോ 7000-ന് മുകളിൽ വരുന്ന ഒരു ബാറ്ററി കപ്പാസിറ്റി ആയിട്ട് വരുന്ന ആദ്യത്തെ ഫോൺ ഈ പറയുന്ന Z10 ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. മറ്റു ഫോണൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും 7300 mAhന്റെ ഒരു യമണ്ടൻ ബാറ്ററി ആയിട്ട് Z10 April 11-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, ലാസ്റ്റ് വീക്ക് ചൈനയിൽ ഹുവായിയുടെ സൈഡിൽ നിന്ന് പ്യൂറ X എന്ന് പറയുന്ന ഒരു ഫോൾഡബിൾ ഫോൺ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു റെവല്യൂഷണറി ഡിസൈൻ എന്നാണ് മൊത്തത്തിൽ പറയുന്നത്. സാധാരണ നമുക്ക് കിട്ടുന്നതിനെ അപേക്ഷിച്ച് ഇവിടെ 16:10 എന്ന് പറയുന്ന ആസ്പെക്ട് റേഷ്യോയിലാണ് ഈ ഒരു ഫോൾഡബിൾ ഫോൺ വരുന്നത്. അതുകൊണ്ട് തന്നെ കാണാനായിട്ട് നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് വരുന്നത്. മൊത്തത്തിൽ നല്ലൊരു ക്യൂട്ട് ലുക്കായിട്ടുണ്ട്. ഒരു ഫോണാണെന്ന് തോന്നുന്നില്ല, ഒരു വാലറ്റ് പോലെയൊക്കെയാണ് തോന്നുന്നത്. എന്തായാലും ഈ ഒരു ഫോണിനെ കുറിച്ചുള്ള ഒരുപാട് വിശേഷങ്ങളോട്ട് ഞാൻ കടക്കുന്നില്ല, കാരണം ഈ ഒരു ഫോൺ ഇന്ത്യയിലോട്ട് വരാനായിട്ട് പോകുന്നില്ല. എന്തായാലും ഹുവായി പുറത്തിറക്കിയിട്ടുള്ള ഒരു ടീസർ ഞാനിവിടെ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പൊ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചത്തേക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. അധികം വൈകാതെ iQOO Neo 10R, Nothing Phone 3 ഇതിൻ്റെയൊക്കെ റിവ്യൂ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻ്റായിട്ടും അറിയിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.